പുനർജനി പദ്ധതി വിദേശ ഫണ്ട് പിരിവ് പരാതിയിൽ പ്രതിപക്ഷ നേതാവ് VD Satheesanനെതിരായ വിജിലൻസിന്റെ ക്വിക്ക് വെരിഫിക്കേഷൻ നീട്ടിവെക്കുകയാണ് Vigilance. CBI ED അന്വേഷണങ്ങൾക്ക് തടയിടാനാണ് Vigilance കേസെടുക്കുന്നത് വൈകിക്കുന്നത് എന്നുള്ള ആരോപണം ശക്തമാണ്. പ്രളയ പുനരധിവാസത്തിന്റെ പേരിൽ കേന്ദ്രാനുമതിയില്ലാതെ വിദേശത്ത് പണപ്പിരിവ് നടത്തി ചൂണ്ടിക്കാട്ടി EDക്കും CBIക്കും പരാതികൾ ലഭിച്ചിരുന്നു.
മറ്റ് അന്വേഷണ ഏജൻസികളുടെ FIR ഇല്ലാത്തതാണ് EDക്ക് തുടരന്വേഷണത്തിന് തടസ്സമാകുന്നത്. പ്രളയ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട് നടത്തിയ വിദേശയാത്രകൾ, ഫണ്ട് പിരിവുകൾ എന്നിവ സംബന്ധിച്ചാണ് വ്യാപക പരാതികൾ. 2018-ലെ പ്രളയത്തിന് ശേഷം പറവൂർ മണ്ഡലത്തിൽ നടപ്പിലാക്കിയ പുനർജനി പദ്ധതിയുടെ പേരിൽ വിദേശ നാണ്യവിനിമയ ചട്ടങ്ങൾ ലംഘിച്ച് വിദേശത്ത് നിന്നും ഫണ്ട് ശേഖരണം നടത്തിയെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesanനെതിരെ ഉയർന്ന പ്രധാന ആരോപണം. പണം വാങ്ങിയതായി VD Satheesan സമ്മതിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ EDക്ക് കൈമാറിയതായി പരാതിക്കാരനായ ജെയ്സൺ പാനികുളങ്ങര അറിയിച്ചിരുന്നു. ഇതേ പരാതിയിൽ ക്വിക്ക് വെരിഫിക്കേഷൻ നീട്ടിക്കൊണ്ടുപോവുകയാണ് Vigilance. പരാതി തള്ളുകയോ FIR ഇടുകയോ ചെയ്യാതെ ക്വിക്ക് വെരിഫിക്കേഷൻ നീട്ടുന്നത് സർക്കാരും പ്രതിപക്ഷവും തമ്മിലുള്ള ഒളിച്ചുകളിയാണെന്ന ആരോപണമാണ് ശക്തമാകുന്നത്. പൊതുപ്രവർത്തകരുടെ അഴിമതി പരിധിയിൽ വരുന്നതാണ് VD Satheesanനെതിരായ പുനർജനി കേസ്. എന്നാൽ തുടക്കം മുതൽ VD Satheesanനെ സംരക്ഷിക്കുന്ന അന്വേഷണമാണ് Vigilance നടത്തിവരുന്നതെന്നാണ് പരാതി. ജനം, കൊച്ചി.